ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അടിപൊളി കുടുത അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല ഫ്രഷ് കുടുത കിട്ടിയപ്പോൾ കുടുത അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുടുത നല്ല ചെറിയ ചെറിയ രീതിയിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കായം പുരട്ടി വെക്കണം കേട്ടോ. ആദ്യം നമ്മൾ കായം പുരട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിലിട്ടാണ്ടോ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് കായം പുരട്ടി വെക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് മുളകും പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും. അച്ചാറിൽ ഉപ്പിട്ട് മീൻസ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നതിന് ഉപ്പിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഞാനിത് മസാല പുരട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ സുർക്കയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് നമുക്കതൊന്നൊരു പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് വെക്കാം കേട്ടോ. അതിന് കൂടുതൽ വെച്ചത് കൊണ്ട് ഒരു കുഴപ്പമില്ല. കൂടുതൽ ഫ്രൈ ചെയ്യുന്ന ആ ഒരു മീൻ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ നമ്മളിതാ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു വലിയ പാനിലാണെങ്കിൽ നമുക്ക് എല്ലാതും കൂടിയിട്ടൊന്ന് എന്താ പറയുക ഒറ്റയടിക്ക് പൊരിച്ചെടുക്കാമായിരുന്നു. പക്ഷെ ഞാനിത് അച്ചാറുണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടോ. പിന്നെ ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ വെളു ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് താളിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സാധാരണ കടുക് പൊട്ടിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കുടുതച്ചാറിൽ ഞാൻ കടുക് കടുക് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് കട്ട് ചെയ്തു, ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു ബ്രൗൺ കളർ വന്നതിന് ശേഷം ഇതാ അത്യാവശ്യം വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേപ്പില ഇട്ട് വേപ്പില കൂടിപ്പോയാലും കുഴപ്പമില്ല, നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാലില്ലോളം വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തൂ നന്നായിട്ടൊന്ന് ആ ഒരു തൂമിച്ചെടുക്കാന്ന് പറയില്ലേ, അങ്ങനെ ആ ഒരു രീതിയിലായിട്ട് ഒന്ന് നല്ല വെണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കൊന്ന് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇവിടെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുളക് പൊടി ആഡ് ചെയ്തത് കൊണ്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ അച്ചാർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിക്കിൾ പൗഡർ കുറച്ചിട്ട് കൊടുത്തു, അതൊരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു മസാല അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഇനി അതിൽ നിന്ന് ലേശം എടുത്തിട്ട് ഞാനൊന്ന് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതങ്ങനെ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഞാനിതാ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച കുടുതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കൂടുതലുണ്ടോ, എന്തൊക്കെ കൂടുതലുണ്ട് കുറവുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ നോക്കണം. കാരണം ഫിഷിലേക്ക് അതൊന്ന് ആഡ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ലേശം കുറവായതുകൊണ്ട് സോറി എണ്ണയാണ് യൂസ് ചെയ്തത്. ആ എണ്ണ ലേശം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ നമ്മുടെ ഫ്രൈ ചെയ്ത മീനിലേക്ക് എല്ലായിടത്തേക്കും എന്താ പറയുക നന്നായിട്ടൊന്ന് പിടിക്കേണ്ട ആവശ്യം ആവശ്യം വന്നതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് ശേഷം ഇതാ ഈ ഒരു രീതിയിൽ ആയതിനു ശേഷം നമ്മൾ ആ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയില്ല എന്നുള്ളൂ. പിന്നെ നമുക്കിതാ കുറച്ച് സൊർക്ക ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുറച്ചൊന്നല്ല കേട്ടോ പിന്നെ ഒഴിച്ചു കൊടുത്തത്, കാരണം ഒരു ലേശം ടൈം കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ സുർക്ക കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾ നല്ല സെറ്റായി വന്നിട്ടോ. പിന്നെ ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമുക്ക് ആവശ്യമായ പുളിയും ഉപ്പും ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മളത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ ഇട്ട് കൊടുത്തു, ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ ഇവിടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കുടുത അച്ചാർ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ടു ഡേ ഒക്കെ കഴിയുമ്പോൾ അത് അത്രയും സെറ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുടുതച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, അസ്സലാമു അലൈക്കും.